ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? വിശ്വാസത്തിനൊരു പ്രവൃത്തിയുണ്ട്. സങ്കീർത്തനം 37 3, 4, 5 തിരുവചനം. ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണോ? നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ദൈവിക സുരക്ഷിതത്വം വേണോ? കർത്താവിന്റെ കരുതൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റണോ? ഈ മൂന്ന് വചനങ്ങൾ നിങ്ങളിൽ മാംസം ധരിച്ചാൽ മാത്രം മതി. ഇത്ര എളുപ്പമാണെന്നറിയാം. മാംസം ധരിക്കാന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഭാഗമാകാൻ അർത്ഥം. കർത്താവ് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ വചനം മാംസം ധരിച്ച ഒരുവന് പിന്നെ ഒരിക്കലും ഭയപ്പെടേണ്ടി വരില്ല. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോഴും അവൻ ഭയപ്പെടേണ്ടി വരില്ല. കാരണം ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്നുള്ള ദൈവത്തിന്റെ വചനം അവനിലും അവളിലും മാംസം ധരിച്ചു കഴിഞ്ഞതുകൊണ്ട് പിന്നെ ഭയമില്ല. ഹല്ലേലൂയ. ഭയപ്പെടുന്ന ഒരു സാഹചര്യം വരുമ്പോ എന്റെ ഉള്ളിൽ ഈ വചനം ഇങ്ങനെ തള്ളി നിൽക്കുക, തിങ്ങി നിൽക്കുക. അപ്പൊ എന്റെ ഉള്ളിൽ മാംസം ധരിച്ച വചനം പറയും, മാംസം ധരിച്ച വചനം തന്നെ അങ്ങോട്ട് പറയും, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. കണ്ടോ? അപ്പൊ തന്നെ അത് കരുത്തായിട്ട് മാറി. ആണ് വചനം മാംസം ധരിക്കുമ്പോ ആ സമയത്ത് തന്നെ പ്രിയപ്പെട്ടവരെ അതിന്റെ സൗഖ്യവും വിടുതലൊക്കെ നമുക്കറിയാനും അനുഭവിക്കാനും പറ്റും. വായിച്ചോ. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. അപ്പൊ അതിന്റെ എല്ലാ മേഖലകളിലും ദൈവിക സംരക്ഷണത്തിന് വേണ്ട ഒരു കാര്യം വചനം പറയുകയാണ്, ദൈവത്തിൽ നീ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുക, എന്നിട്ട് നന്മ ചെയ്യുക. ഇവിടെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുണ്ടോ എന്ന് എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടെന്ന് പറയും. ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? വിശ്വാസത്തിനൊരു പ്രവൃത്തിയുണ്ട്. വിശ്വാസം അനുസരണം ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അബ്രഹാം വിശ്വാസത്തിന്റെ പിതാവായ അബ്രഹാത്തിന്റെ കർത്താവ് പറഞ്ഞു, നിന്റെ ഏകജാതനെ നീ കൊണ്ടുവാ, എന്നിട്ട് മലമുകളിൽ എനിക്കായിട്ട് നീ ബലി കഴിക്കേ. ആ വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ് അബ്രഹാം ഏകപുത്രനെ മലമുകളിലേക്ക് കൊണ്ടുപോയി ബലി കഴിക്കാനുള്ള കരുത്തെടുത്ത് തീരുമാനമെടുത്തത്. അതാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി. ഇപ്പൊ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് പ്രശ്നത്തിന്റെ നടുവിൽ നിൽക്കുമ്പോഴും വിശ്വാസമുള്ളവന് ആ ജീവിതത്തിന്റെ അവസ്ഥയെ വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെടുത്താനുള്ള ജീവിതത്തിന്റെ സാഹചര്യമായി, സാധ്യതയായിട്ട് അത് മാറും. ഇപ്പൊ വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വചനം നിങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ദൈവമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നു. പിശാചും അങ്ങനെ തന്നെ.
അപ്പൊ നമ്മളും പിശാചും തമ്മിൽ എന്നാ വ്യത്യാസമുള്ളത്? പിശാച് വിശ്വസിക്കുന്ന ആരുണ്ടെന്ന്? ദൈവമുണ്ടെന്ന്. ഒരുപക്ഷെ നമ്മളെക്കാൾ അധികം ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവം ഉണ്ടെന്നും പിശാച് വിശ്വസിക്കുന്നുണ്ട്.
നിനക്ക് ഭൂമിയിൽ സുരക്ഷിതത്വം വേണോ? ദൈവത്തിൽ അങ്ങോട്ട് പൂർണ്ണമായി വിശ്വസിക്കുക. എന്നിട്ട് വിശ്വാസത്തിന്റെ പ്രവൃത്തി ജീവിതത്തിൽ ഫോളോ ചെയ്യട്ടെ. നിന്റെ ജീവിതത്തിൽ ഒരു സുരക്ഷിതത്വം അനുഭവിക്കാൻ പറ്റും. ഇപ്പൊ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും വിശ്വസിക്കുക എന്നർത്ഥം. കാരണം ദൈവം വചനം തന്നെയാണ്, വചനം ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ മാംസം ധരിച്ച വചനത്തിലും എഴുതപ്പെട്ട വചനത്തിലും ബൈബിളിലും യേശുവിലും നമ്മൾ വിശ്വസിക്കണം. അതാണ് അതിനർത്ഥം. അപ്പൊ വചനത്തിൽ പറഞ്ഞതൊക്കെ വിശ്വസിക്കണം. വിശുദ്ധിക്ക് പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? വിശ്വസിക്കണം. നിങ്ങളുടെ ശരീരം ദൈവാത്മാവിന്റെ ആലയമാണെന്നും പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നുവെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കണം. നിങ്ങളുടെ ശരീരത്തിന്റെ ഉള്ളിൽ ദൈവാത്മാവ് കുടികൊള്ളുന്നുണ്ടെന്ന് വിശ്വസിക്കണം. ഈ വിശ്വാസത്തിന്റെ പ്രവൃത്തിയാണ് എന്റെ ശരീരം ദൈവാത്മാവിന്റെ ആലയമായതുകൊണ്ട് അതിനെ പരിശുദ്ധമായി സൂക്ഷിക്കണമെന്നുള്ള ദൈവവചനത്തിന്റെ പ്രവൃത്തിയാണ് ഞാൻ എന്റെ ശരീരത്തെ വിശുദ്ധമായി സൂക്ഷിക്കുന്നത്. അതാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി. വിശ്വസിച്ചാൽ മാത്രം പോരാ, എല്ലാവർക്കും പറയാം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താ? എല്ലാ ദിവസവും വിശ്വാസ പ്രമാണം ഏറ്റു പറയുന്നുണ്ട്. പിതാവിൽ വിശ്വസിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നു, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു, ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്നു, തിരുസഭയിൽ വിശ്വസിക്കുന്നു, നിത്യജീവനിൽ വിശ്വസിക്കുന്നു, ഇതെല്ലാം വിശ്വസിക്കുന്നുണ്ട്. പിശാച് ഇതെല്ലാം വിശ്വസിക്കുന്നുണ്ട്.